ആ 4 വിദ്യാർത്ഥികളും സ്ഥിരമായി വൈകിയാണ് ക്ലാസ്സിലെത്തിയിരുന്നത്. 4 പേരും വലിയ കുടുംബത്തിലെ കുട്ടികളായതിനാൽ സ്കൂൾ മാനേജ്മെന്റിന് ഇവർക്കെതിരെ നടപടിയെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആയിടയ്ക്കാണ് സ്കൂളിൽ പുതുതായൊരു അധ്യാപകനെത്തിയത്. അദ്ദേഹത്തിന്റെ ക്ലാസ്സിലും 4 വിദ്യാർത്ഥികളും ആദ്യ ദിനം തന്നെ താമസിച്ചാണ് എത്തിയത്. കാരണം അന്വേഷിച്ച അധ്യാപകനോട് തങ്ങൾ സഞ്ചരിച്ച കാറിന്റെ ടയർ പഞ്ചറായതുകൊണ്ടാണ് വൈകിയതെന്ന് അവർ മറുപടി പറഞ്ഞു. അതിന് കുഴപ്പമില്ല, 4 പേരും ഓരോ ഷീറ്റ് പേപ്പറും പേനയും എടുത്ത് 4 മുറികളിലിരിക്കാൻ അധ്യാപകൻ നിർദ്ദേശിച്ചു. 4 മുറികളിലായിരുന്ന വിദ്യാർത്ഥികളോട് കാറിന്റെ ഏത് ടയറാണ് പഞ്ചറായതെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതാനായിരുന്നു അധ്യാപകന്റെ നിർദ്ദേശം. ഇതേ തുടർന്ന് ഓരോ വിദ്യാർത്ഥിയും വ്യത്യസ്തങ്ങളായ ഉത്തരങ്ങൾ എഴുതി നൽകിയതോടെ 4 പേരുടെയും കള്ളത്തരം അധ്യാപകൻ വെളിവാക്കുകയായിരുന്നു. നേട്ടങ്ങളുടെ അർഹത 3 ചോദ്യങ്ങളിൽ അളന്നെടുക്കാം. എന്ത് നേടി, എന്തിനു നേടി, എങ്ങനെ നേടി. ഏത് മാർഗത്തിലൂടെയും ജയിക്കണമെന്ന് കരുതുന്നത് ജയിക്കുന്നവർ മാത്രമേ രക്ഷപ്പെടൂ എന്ന തെറ്റിദ്ധാരണ മൂലമാണ്. നിവൃത്തികേടുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ എളുപ്പവഴിയിൽ ചെയ്ത് എങ്ങനെയെങ്കിലും പൂർത്തിയാക്കാനായിരിക്കും ശ്രമം. ശമ്പളത്തിന് വേണ്ടി ചെയ്യുന്നവരും സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്നവരും തമ്മിൽ മനോഭാവത്തിലും ഉൽപ്പന്നത്തിലും വ്യത്യാസമുണ്ട്. ഒരു കാര്യം എന്തിന് പഠിച്ചു, എന്തിന് ചെയ്തു എന്നതിന് തനതായ ഉത്തരങ്ങളില്ലാതെ പോകുന്നതുകൊണ്ടാണ് പല പഠനങ്ങളും പ്രവൃത്തികളും ആർക്കും ഉപകാരപ്പെടാതെ പാഴാകുന്നത്. എങ്ങനെ നേടുന്നു എന്നതിന് ഒരു പ്രാധാന്യവുമില്ലെങ്കിൽ എങ്ങനെയും നേടാം എന്ന ചിന്ത വേര് പിടിക്കും. വിജയത്തെ ബഹുമാനിക്കുന്നതിനേക്കാൾ കൂടുതൽ വിജയ വഴികളെ ബഹുമാനിക്കണം. കഷ്ടപ്പെട്ട് കിരീടമണിയുന്നവരെയും കബളിപ്പിച്ച് കൈവശപ്പെടുത്തുന്നവരെയും എങ്ങനെ ഒരേ ത്രാസിൽ അളക്കാനാകും?